നമുക്ക് കുറച്ച് അവല് നനയ്ക്കാം. എന്നും നനയ്ക്കണ പോലെ ആട്ടോ, പ്രത്യേകതയൊന്നുമില്ല. അവല് ഉണ്ട്, വെള്ള അവല്, വെള്ള അവല്. ഞാൻ ഇച്ചിരി തേങ്ങ ഞാൻ കൂടുതലെടുത്തിട്ടുണ്ട്. കൂടുതലാന്നോർത്താ ഇരുന്നത്, പക്ഷേ കൂടുതലല്ല. ശർക്കര എടുത്തോണ്ട് വരാവേ. ഞാൻ ഇന്നാൾ ശർക്കര മേടിച്ചപ്പോൾ ശർക്കര പൊടിയാണ് മേടിച്ചത് കേട്ടോ. പൊടി ആണെങ്കിൽ അരിയണ്ട, അതാണ് എളുപ്പമുണ്ട്. കുറച്ചിട്ട് ആദ്യം ഇളക്കി നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടി നനച്ചു, കൈ നനച്ചിട്ട് ഇച്ചിരി കൂടെ ചേർക്കാം. എനിക്ക് ഈ പൊടിയുടെ വലിയ മണം ഒന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല. എന്നുവെച്ചാൽ അതിനകത്ത് വലിയ കെമിക്കൽ വല്ലതും ചേരണാണോന്ന് കേടാവാതിരിക്കാനേ. സ്വല്പം വെള്ളം അങ്ങ് തളിച്ചിട്ട് ഒരാൾ അവയെ അവലിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഇച്ചിരി വെള്ളം കൂട്ടി നനയ്ക്കുവാണെങ്കിൽ ആ ശർക്കര അങ്ങോട്ട് നനഞ്ഞു വരുള്ളൂ. നമുക്കിനി ചായ അങ്ങോട്ട് ഉണ്ടാക്കാം. ശർക്കരപ്പൊടി എടുത്ത് എടുത്ത് ഉപയോഗിച്ചിട്ട് മിച്ചം ഫ്രിഡ്ജിലേക്ക് വെച്ച് പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചാലും മതി. ഞാനങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കും. ഇനി മേടിച്ച് വെച്ചിട്ട് പുഴു പിടിച്ച് പോകണ്ടല്ലോ എന്നോർത്ത്. ഇതാണ് ഇവിടുത്തെ അവല് തീറ്റക്കാർ. ഇത് അവനും ഉണ്ട്. അവനിപ്പോൾ അറിഞ്ഞില്ലെന്നോ. പാലടുപ്പത്ത് വെച്ചു. കവർ പാലല്ല കേട്ടോ, ഇവിടെ അടുത്തുനിന്ന് പാല് മേടിക്കണാണേ. ചായപ്പൊടി ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇടും. എനിക്ക് പിന്നെ ഷുഗർ കുറവാണ്, അതുകൊണ്ട് പഞ്ചസാര ഇട്ട് ചായയും കുടിക്കും. നേരത്തെ ഞാൻ പഞ്ചസാര ഇട്ട് ചായ കുടിക്കില്ലായിരുന്നു. എന്നാലും ഒരുപാട് മധുരമൊന്നും ചേർക്കില്ല കേട്ടോ. മൂന്ന് പ്രാവശ്യം ഇട്ടെങ്കിലും ഇച്ചിരി ഇച്ചിരി ഇട്ടത്. തിളക്കട്ടെ.
ചായ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ. ഈ അവൽ നനയ്ക്കാൻ അറിയാൻ പാടില്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട്, ചായ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത പിള്ളേരും ഉണ്ട്. പാല് ഒഴിച്ചിട്ട് ആ പാലിൻ്റെ, ചിലർ പാലിൻ്റെ അത്രയും കൂടെ വെള്ളം ഒഴിക്കും, ചിലർ പാലിൻ്റെ പകുതി. ഇപ്പോൾ ഒരു ഗ്ലാസ് പാലാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കുക. ചായപ്പൊടി പഞ്ചസാര ഇടുക. തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം തിളപ്പിക്കണത് നല്ലതാണ്. ഈ സ്പൂണും കൊണ്ട് ഇളക്കി തിളപ്പിക്കണവരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യണത് നല്ല ചായക്ക് ടേസ്റ്റ് കൂടും. ചായ തിളയ്ക്കുമ്പോഴത്തേനും അവലിനകത്തേക്ക് ഒരു ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് കണ്ടിച്ച് കണ്ടിച്ചിടുവാണേ. ഒരുപാട് പഴുത്ത് പോയത് വേണ്ട കേട്ടോ. പാലിലേക്ക് നോക്കണം, അതും തിളച്ച് പോകരുത്. ഓക്കെ, നമുക്ക് സ്പൂണ് കൊണ്ട് ഇളക്കാം. തിളച്ച് പോയില്ല. തിളച്ച് തിളച്ച് വരുന്നുണ്ട് വരുന്നുണ്ട്. എടുത്തിട്ടൊന്നും കൂടെ വെക്കുക. അങ്ങനെ തിളപ്പിച്ചാൽ മതി. അപ്പോൾ പോയേ. എല്ലാം കൂടെ അങ്ങ് ഇളക്കുക. ഓരോ സ്പൂൺ കോരുമ്പോഴത്തേന് പഴവും അവലും കൂടെ കൂടെ കിട്ടും. ആരെ തിന്നാൻ നല്ല രസമുണ്ട്. നാല് മണിക്ക് ഞാനിന്ന് നേരത്തെ ചോറുണ്ട. അന്നേരം വൈകിട്ട് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിലേ. ഓക്കെ, ചായ ആരെങ്കിലും വരുന്നുണ്ടോ നാല് മണിക്ക് കഴിക്കാൻ? ഞാൻ കഴിക്കാവേ.